വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ പദയാത്ര തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ 2025 ഏപ്രിൽ 19 മുതൽ മെയ് 31 വരെ നടക്കും. നാടിന്റെ നന്മയ്ക്ക് നമ്മൾ ഒന്നാകണം എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് സാഹോദര്യ പദയാത്ര നടത്തുന്നത്. മെയ് 3-ന് ജാഥ തൃശൂർ ജില്ലയിലേക്ക് പ്രവേശിക്കുകയാണ്. മാളയിലാണ് പദയാത്ര ആരംഭിക്കുന്നത്. രാവിലെ 9:30-ന് കോട്ടമുറി ജംഗ്ഷനിൽ നിന്ന് തുടക്കം കുറിച്ച് മാള ജംഗ്ഷനിൽ പൊതുസമ്മേളനം നടക്കുമെന്ന് നേതാക്കളായ നാസർ കീഴുപ്പറമ്പ്, കെ.എം. ഷെഫ്രീൻ, ആരിഫ് മുഹമ്മദ് പി.ബി., ടി.വി. ശിവശങ്കരൻ, വി.ബി. സമീറ, സിദ്ദിഖ് പട്ടേപ്പാടം, സയ്യിദ് മുഹമ്മദ് അലി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ ഒരു അവസരത്തിൽ പഴയ കാലഘട്ടത്തിലേക്ക് ഈ കേരള സമൂഹത്തെ തിരിച്ചെത്തിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ഈ കേരള സാഹോദര്യ യാത്ര നടത്തുന്നത്. ഈ യാത്ര മെയ് 3-ാം തീയതി രാവിലെ 9 മണിക്ക് കൊടുങ്ങല്ലൂർ മണ്ഡലത്തിലെ മാളയിൽ എത്തിച്ചേരും. മാളയിലെ കോട്ടമുറിയിൽ നിന്ന് 9 മണിക്ക് ആരംഭിച്ച് മാള ടൗണിൽ അവസാനിക്കുന്ന രീതിയിലാണ് ഈ പദയാത്ര ഇവിടെ നമ്മൾ സംവിധാനം ചെയ്തിട്ടുള്ളത്. ഈ പദയാത്രയിൽ ഈ വംശീയ രാഷ്ട്രീയത്തിന് പുറമെ പ്രാദേശികമായ ചില ഇടപെടലുകൾ കൂടി ഈ മാളയിൽ ഈ പാർട്ടി നടത്തും.